ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 8-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. മറ്റു ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ ഈ ഒരു എക്സാമിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ടോപ്പിക് ആയിട്ടുള്ള പേപ്പർ 2-ന്റെ റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 850 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 800 രൂപയ്ക്ക് ഇപ്പോൾ ഈ ബുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പേപ്പർ 2-ന് വേണ്ടിയുള്ള റാങ്ക് ഫയൽ സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy university assistant, company board assistant, beverage LDC SI mains, 10th +2 degree level ബാച്ചുകൾ, ഇനി അതേപോലെ secretariat assistant main batch, company board LD typist തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. ഇരവികുളം വന്യജീവി സങ്കേതത്തിന്റെ 50-ാം വാർഷികമാണ് 2025-ൽ. അപ്പോൾ ഈ ഒരു 50-ാം വാർഷികത്തോടനുബന്ധിച്ച് വരയാടുകളുടെ സംയുക്ത കണക്കെടുപ്പ് നടത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു കണക്കെടുപ്പ് പ്രകാരം ആകെ വരയാടുകളുടെ എണ്ണം എത്രയെന്നാണ് ഓർത്തു വെക്കാം. 2668 വരയാടുകളാണുള്ളത്. എന്താണ്? 2668 വരയാടുകളാണ് ആകെ ഉള്ളത്. ഏത് കണക്കെടുപ്പ് പ്രകാരമാണെന്ന് ഓർത്തു വെക്കുക. ഇരവികുളം വന്യജീവി സങ്കേതത്തിന്റെ 50ാമത് വാർഷികത്തിന്റെ ഭാഗമായിട്ട് നടത്തിയ വരയാടുകളുടെ സംയുക്ത കണക്കെടുപ്പ് പ്രകാരമാണ് എന്താ ഈ ഒരു എണ്ണം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ടുള്ളതാണ് ഈ ഒരു കണക്കെടുപ്പ്. എന്താണ്? കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ടാണ് ഈ ഒരു കണക്കെടുപ്പ് നടത്തിയത്. ഇതിൽ 2668 വരയാടുകൾ ഉള്ളതായിട്ടാണ് കണക്കാക്കപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അതേപോലെ കേരളത്തിൽ എത്രയാണ് വരയാടുകളുടെ എണ്ണം എന്നുള്ളത് ഓർത്തു വെക്കാം. 1365 വരയാടുകളാണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ വരയാടുകളുടെ എണ്ണം. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിൽ എത്രയാണ്? 1303 ആണ്. എന്താണ്? 1303 വരയാടുകളാണ് തമിഴ്നാട്ടിൽ നിന്നും കണ്ടെത്തിയത്, ഈ ഒരു കണക്കെടുപ്പിൽ കണക്കാക്കാൻ സാധിച്ചത്. അപ്പോൾ കേരളത്തിൽ എത്രയാണ്? 1365 ആണെന്ന് നമ്മൾ പറഞ്ഞു. ആകെ എന്താണ് 2668 ആണ് ഉള്ളത്. അതിൽ 1000 മെജോറിറ്റി എവിടെയാണുള്ളത്? കേരളത്തിലാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി ഏറ്റവും കൂടുതൽ വരയാടുകൾ ഉള്ള വന്യജീവി സങ്കേതവും ഏത് തന്നെയാണ്? ഇരവികുളം വന്യജീവി സങ്കേതമാണ്. എന്താണ്? ഇരവികുളം നാഷണൽ പാർക്കാണ് ഏറ്റവും കൂടുതൽ എന്താണ് ഇരവികുളം വന്യജീവി സങ്കേതമാണ് ഏറ്റവും കൂടുതൽ വരയാടുകളുള്ള വന്യജീവി സങ്കേതം. എന്നാണ് ഇരവികുളം എന്താണ് വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത്? ആ വർഷവും കൂടി ഓർത്തു വെക്കാം. 1975-ലാണ്. 1975-ലാണ് എന്താണ് ഇരവികുളം വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത്. ഇതിന്റെ 50ാമത് വാർഷികമാണ് നമ്മൾ 2025-ൽ ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ ഒരു സംയുക്ത കണക്കെടുപ്പ് നടത്തിയത്. അതുപ്രകാരം വരയാടുകളുടെ ആകെ എണ്ണം എത്രയാണ്? 2668 ആണ്. അതിൽ 1365 വരയാടുകൾ കേരളത്തിലാണ്. ഇനി തമിഴ്നാട്ടിൽ എത്രയാണ് നമ്മൾ പറഞ്ഞു? 1303 വരയാടുകളുമാണ് ഉള്ളത്.
അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന്റെ വേദി എവിടെയെന്നാണ്? കോഴിക്കോട് വെച്ചാണ് നടക്കുന്നത്. കോഴിക്കോട് വെച്ചാണ് നടക്കുന്നത്. 2025-ലെ വർണ്ണപ്പകിട്ട് എന്നുള്ളത് എന്താണ്? ട്രാൻസ്ജെൻഡേഴ്സിന്റെ കലോത്സവത്തിന് നൽകിയിരിക്കുന്ന പേരാണ്. സാമൂഹ്യ നീതി വകുപ്പാണ് ഈ ഒരു കലോത്സവമൊക്കെ നടത്തുന്നത്. അപ്പോൾ ഇതിന്റെ 2025-ലെ വേദി എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു, കോഴിക്കോടാണ് വേദി വരുന്നത്. എന്താണ്? സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിൽ നടത്തപ്പെടുന്ന ട്രാൻസ്ജെൻഡർമാർക്കുള്ള കലോത്സവം, അതിന്റെ പേരാണ് വർണ്ണപ്പകിട്ട്. 2025-ലെ വർണ്ണപ്പകിട്ട് എവിടെ വെച്ചാണ് നടക്കുന്നത്? കോഴിക്കോട് വെച്ചാണ് നടക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. വിൻഫാസ്റ്റിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് വാഹന നിർമ്മാണ പ്ലാന്റ് സ്ഥാപിതമായത് എവിടെയെന്നാണ് നോക്കാം. തൂത്തുക്കുടിയിലാണ്. എവിടെയാണ്? തൂത്തുക്കുടിയിലാണ്. വിൻഫാസ്റ്റിന്റെ ഇന്ത്യയിലെ തന്നെ ആദ്യമായിട്ടാണ് എന്താണ് ഇലക്ട്രിക് വാഹന നിർമ്മാണ പ്ലാന്റ് ആരംഭിക്കുന്നത്, സ്ഥാപിക്കുന്നത്. എവിടെയാണ്? തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലാണ് സ്ഥാപിതമായത്. ഇനി ഇത് ഇനാഗുറേറ്റ് ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കാം. തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള MK സ്റ്റാലിനാണ് ഈ ഒരു പ്ലാന്റ് എന്താണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ വിൻഫാസ്റ്റ് എന്നുള്ള കമ്പനിയുടെയാണ് ഇലക്ട്രിക് വാഹന നിർമ്മാണ പ്ലാന്റ് ആണ് സ്ഥാപിതമായതെന്ന് നമ്മൾ പറഞ്ഞു. ഇനി വിയറ്റ്നാമീസ് കമ്പനിയാണ്. എന്താണ് വിൻഫാസ്റ്റ് എന്നുള്ളത്? ഒരു വിയറ്റ്നാമീസ് ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യ പ്ലാന്റ് എവിടെയാണ് സ്ഥാപിതമായത്? തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. അടുത്തതൊരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, P4 Zero Poverty. എന്താണ്? P4 Zero Poverty എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതെന്ന് ഓർത്തു വെക്കാം, ആന്ധ്രാപ്രദേശാണ്. എന്താണ്? ആന്ധ്രാപ്രദേശിലാണ് ഈ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. എന്താണ് പദ്ധതിയുടെ പേര്? P4 Zero Poverty എന്നുള്ള പദ്ധതിയാണ്. പദ്ധതിയുടെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണിത്. 2029-ഓടുകൂടി എന്താ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്താ സാധ്യമാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആരംഭിക്കുന്ന ഒരു പദ്ധതിയാണ് P4 Zero Poverty എന്നുള്ള ഈ ഒരു പദ്ധതി. അപ്പോൾ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതെന്ന് നമ്മൾ പറഞ്ഞു, ആന്ധ്രാപ്രദേശാണ്. എങ്കിൽ ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് നമുക്കറിയാം, ചന്ദ്രബാബു നായിഡു ആണ് ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, കർത്തവ്യ ഭവൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എന്നെന്നാണ്. 2025 ഓഗസ്റ്റ് 6-നാണ്. എന്താണ്? കർത്തവ്യ ഭവൻ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം നടന്നത് എന്നാണ്? 2025 ഓഗസ്റ്റ് 6-നാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് നമ്മൾ ഇനി പ്രത്യേകിച്ച് നോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ പ്രധാനമന്ത്രിയാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്താ 2025 ഓഗസ്റ്റ് 6-ന് കർത്തവ്യ ഭവൻ ഉദ്ഘാടനം ചെയ്തത്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് കർത്തവ്യ ഭവൻ ഇപ്പോൾ നവീകരിച്ചതെന്ന് നമുക്ക് ഓർത്തു വെക്കാം. നമ്മുടെ എല്ലാ മന്ത്രാലയങ്ങളെയും അതേപോലെ വകുപ്പുകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഒരു സെൻട്രലൈസ്ഡ് ആക്കുക എന്നുള്ള രീതിയിലാണ് എന്നതിന് വേണ്ടിയിട്ടാണ്, അതായത് ഒരു കെട്ടിട സമുച്ചയത്തിന് ഉള്ളിൽ തന്നെ ആക്കുക എന്നുള്ള രീതി കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് സെൻട്രൽ വിസ്റ്റ എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ഒരു സമുച്ചയം എന്താണ് ഇപ്പോൾ നവീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നവീകരിച്ച ഈ ഒരു സമുച്ചയത്തിന്റെ എന്താ ആദ്യത്തെ ഭാഗമായിട്ടുള്ള കർത്തവ്യ ഭവന്റെ മൂന്നാമത്തെ, അതായത് കർത്തവ്യ ഭവൻ 3 ആണ്, കർത്തവ്യ ഭവൻ 3 ആണ് ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നത്.
എന്നാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതെന്ന് ഓർത്തു വെക്കുക. 2025 ഓഗസ്റ്റ് 6-ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കർത്തവ്യ ഭവൻ 3 ഉദ്ഘാടനം ചെയ്തത്. അടുത്തത് മറ്റൊരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം 2024-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമുദ്ര മത്സ്യ ലഭ്യതയുള്ള സംസ്ഥാനം ഏതെന്നാണ് ഓർത്തു വെക്കാം. ഗുജറാത്താണ്. ഗുജറാത്താണ്. എന്താണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം 2024-ലാണ്. 2024-ൽ എന്താ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമുദ്ര മത്സ്യ ലഭ്യതയുള്ള സംസ്ഥാനമാക്കി കണക്കാക്കിയിരിക്കുന്നത് ഗുജറാത്താണ്. ഇനി രണ്ടാം സ്ഥാനത്തുള്ളത് ഏത് സംസ്ഥാനമാണെന്ന് ഓർത്തു വെക്കാം. രണ്ടാം സ്ഥാനത്ത് തമിഴ്നാടാണ്. തമിഴ്നാടാണ് എന്താണ് രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. ഇനി മൂന്നാം സ്ഥാനത്ത് ഏത് സംസ്ഥാനമാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. കേരളമാണ്. കേരളമാണ് ഈ ഒരു റിപ്പോർട്ടിൽ മൂന്നാം സ്ഥാനത്ത് ഉള്ളത്. അപ്പോൾ 2024-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമുദ്ര മത്സ്യ ലഭ്യത ഉണ്ടായിരുന്ന സംസ്ഥാനം ഗുജറാത്താണ്. അപ്പോൾ റിപ്പോർട്ടിൽ മൂന്നാം സ്ഥാനത്ത് ആയിരിക്കുകയാണ് കേരളം. അപ്പോൾ കേരളത്തിൽ എന്താണ് കഴിഞ്ഞ വർഷം വെച്ച് നോക്കുകയാണെങ്കിൽ, അതായത് 2023-ലെ റിപ്പോർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ എന്താണ് മത്സ്യലഭ്യതയിൽ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. ഗുജറാത്താണ് ഒന്നാം സ്ഥാനത്തെന്ന് പറഞ്ഞു. ഇനി അതിന്റെ കണക്ക് എത്രയാണെന്ന് കൂടി ഒന്ന് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. 7.54 ലക്ഷം ടണ്ണാണ്. ലക്ഷം ടണ്ണാണ് എന്താണ് ഈ ഒരു ഗുജറാത്തിന് ഈ ഒരു വർഷം നേടിയിരിക്കുന്ന മത്സ്യലഭ്യത, ഉണ്ടായ മത്സ്യലഭ്യത എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അതേപോലെ രണ്ടാം സ്ഥാനത്തുള്ള തമിഴ്നാട്ടിൽ എത്രയാണ്? 6.79 ലക്ഷം ടണ്ണാണ്. എത്രയാണ്? 6.79 ആണ്. ഇനി കേരളത്തിന്റെ വാല്യൂ എത്രയാണെന്ന് കൂടി നോട്ട് ചെയ്ത് വെക്കുക. 6.10 ലക്ഷം ടണ്ണാണ് കേരളത്തിന് ലഭിച്ചിരിക്കുന്ന മത്സ്യലഭ്യത. ഏത് വർഷത്തെയാണ് കണക്കെന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. 2024-ലെയാണ്. 2024-ലെ മത്സ്യലഭ്യതയാണ്, സമുദ്ര മത്സ്യലഭ്യതയാണ് നമ്മൾ നോക്കിയത്. സമുദ്ര മത്സ്യ ലഭ്യതയാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇനി 2024-ലെ ഈ ഒരു കണക്ക് റിപ്പോർട്ട് ചെയ്തത് 2025-ലാണ്. ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയതെന്ന് നമ്മൾ പറഞ്ഞു. Central Marine Fisheries Research Institute ആണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയത്. ഇനി ഒരു റിപ്പോർട്ട് പ്രകാരം 2024-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഭിച്ച മത്സ്യം ഏതെന്നും കൂടി ഓർത്തു വെക്കുക. അയലയാണ്. അയലയാണ് എന്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഭിച്ച മത്സ്യം. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലഭിച്ച മത്സ്യം ഏതാണെന്ന് ചോദിച്ചാൽ മത്തിയാണ്. ഏതാണ്? മത്തിയാണ്. എന്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം 2024-ൽ ലഭിച്ച മത്സ്യം എന്താ ഇന്ത്യയിലാണെങ്കിൽ അയല എന്ന മത്സ്യവുമാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്തത് ഒരു പരിപാടിക്ക് ഗിന്നസ് റെക്കോർഡ് നേടിയ പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഏത് പരിപാടിയാണെന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. പരീക്ഷാ പേ ചർച്ച. എന്താണ് പരീക്ഷാ പേ ചർച്ച എന്നുള്ള പരിപാടിക്കാണ് എന്താണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടിക്ക് ഗിന്നസ് റെക്കോർഡ് ലഭിച്ചതെന്ന് ഓർത്തു വെക്കാം. ഒരു മാസത്തിനുള്ളിൽ ഒരു സിറ്റിസൺ എൻഗേജ്മെന്റ് പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ ആളുകൾ രജിസ്റ്റർ ചെയ്തു എന്നതിനാണ് ഈ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് പരീക്ഷാ പേ ചർച്ച എന്നുള്ള ഈ ഒരു പരിപാടിക്ക് ലഭിച്ചത്. 2018-ലാണ് ഈ ഒരു പരിപാടി ആരംഭിച്ചത്. 2018-ലാണ് ഈ ഒരു പരിപാടി ആരംഭിച്ചത്. ഇനി ഇതിനുള്ള മറ്റൊരു പ്രത്യേകതയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന ഒരു വാർഷിക പരിപാടിയാണ് എന്താണ് പരീക്ഷ പേ ചർച്ച എന്നുള്ള ഈ ഒരു പരിപാടി. അപ്പോൾ ഈ ഒരു പരിപാടിക്കാണ് ഗിന്നസ് റെക്കോർഡ്, വേൾഡ് റെക്കോർഡ് ലഭിച്ചിരിക്കുന്നത്. എന്ത് കാറ്റഗറിയിലാണ്, ഏത് അടിസ്ഥാനത്തിലാണ് ഈ ഒരു വേൾഡ് റെക്കോർഡ് ലഭിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ ഒരു സിറ്റിസൺ എൻഗേജ്മെന്റ് പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ ആളുകൾ രജിസ്റ്റർ ചെയ്തു എന്നുള്ള നേട്ടത്തിനാണ് ഈ ഒരു ഗിന്നസ് റെക്കോർഡ് ലഭിച്ചത്. 2018 ആരംഭിച്ച നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന ഒരു വാർഷിക പരിപാടിയാണ് എന്താ പരീക്ഷ പേ ചർച്ച എന്നുള്ള ഈ ഒരു പരിപാടി. ഇനി ഒരു ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 പുറത്തുവിട്ട ഇന്ത്യ ഇലക്ട്രിക് മൊബിലിറ്റി ഇൻഡെക്സ് ആണ്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഡൽഹിയാണ്. ഡൽഹിയാണ് ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. എന്ത് റിപ്പോർട്ടാണെന്ന് ഓർത്ത് വെക്കുക, ഇന്ത്യ ഇലക്ട്രിക് മൊബിലിറ്റി ഇൻഡെക്സ് ആണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ഇലക്ട്രിക് മൊബിലിറ്റി ആണ് ഈ ഒരു ഇൻഡെക്സിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഡൽഹിയാണ്. രണ്ടാം സ്ഥാനത്ത് വന്നത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ് രണ്ടാം സ്ഥാനത്തുള്ളത് മഹാരാഷ്ട്രയാണ്. ഇനി ഈ ഒരു റിപ്പോർട്ടിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ചണ്ഡീഗഡ് ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? ചണ്ഡീഗഡ് ആണ് ഈ ഒരു റിപ്പോർട്ടിൽ മൂന്നാം സ്ഥാനത്ത് ഉള്ളത്. ഇനി കേരളത്തിന്റെ സ്ഥാനം എത്രയാണെന്ന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. 19ാമത് സ്ഥാനത്താണ് കേരളമുള്ളത്. കേരളം എത്രാം സ്ഥാനത്താണ്? 19ാമത്തെ സ്ഥാനത്താണുള്ളത്. കേരളത്തിനോടൊപ്പം ജാർഖണ്ഡും ഈ ഒരു സ്ഥാനത്തുണ്ട്. 19ാമത്തെ സ്ഥാനത്ത് ജാർഖണ്ഡും ഉണ്ട്. എന്താണ്? കേരളത്തിനോടൊപ്പം 19ാമത്തെ സ്ഥാനത്ത് ജാർഖണ്ഡും ഉണ്ട്. അപ്പോൾ 19ാമത്തെ സ്ഥാനത്ത് കേരളവും അതേപോലെ ജാർഖണ്ഡുമാണുള്ളത്. ഒന്നാമത്തെ സ്ഥാനത്ത് ഡൽഹിയാണ്, രണ്ടാമത്തെ സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ്, മൂന്നാം സ്ഥാനത്ത് ചണ്ഡീഗഡാണ്. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് നീതി ആയോഗാണ്. ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് നീതി ആയോഗാണ്. 2024 വർഷത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ്. 2024 വർഷത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ്. 2025 പുറത്തുവിട്ടത്. അതിൽ ഒന്നാമത്തെ സ്ഥാനത്ത് ഡൽഹിയാണെന്ന് നമ്മൾ പറഞ്ഞു. കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? 19ാമത്തെ സ്ഥാനത്താണ് ഉള്ളത്. ഈ ഒരു റിപ്പോർട്ടിൽ സംസ്ഥാനങ്ങളെയും അതേപോലെ എന്താ കേന്ദ്രഭരണ പ്രദേശങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. എന്താണ്? കേന്ദ്രഭരണ പ്രദേശങ്ങളെയും അതേപോലെ സംസ്ഥാനങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടാണ് നീതി ആയോഗ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത ഒരു പോയിന്റിന്റെ അപ്ഡേഷൻ ആണ്. പോയിന്റ് ഇതാണ്: 2025 ഓഗസ്റ്റിൽ USA Indian ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയ പുതുക്കിയ ഇറക്കുമതി ചുങ്കം എത്രയെന്നാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് ഇങ്ങനെയായിരുന്നു. USA ഇന്ത്യക്ക് മേൽ ചുമത്തിയത് 25% എന്താണ് ഇറക്കുമതി ചുങ്കമെന്നാണ്. എന്നാൽ അത് കൂട്ടിയിരിക്കുകയാണ്, 25% കൂടി കൂട്ടി ഇപ്പോൾ എത്രയായിരിക്കുകയാണ്? 50% ആക്കിയിരിക്കുകയാണ്. ഏത് രാജ്യമാണ് ഇങ്ങനെ ഒരു ഇറക്കുമതി ചുങ്കം എന്താ ഏർപ്പെടുത്തിയതെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? US ആണ്. US ആണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇറക്കുമതി ചുങ്കം എത്രയാക്കിയിരിക്കുന്നത്? 50% ആക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് നിശ്ചയിച്ചിരുന്നത് 25%. അപ്പോൾ ആ ഒരു 25% എന്താ ഏർപ്പെടുത്തുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, US പറഞ്ഞിരുന്നു, ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം എന്താണ് റഷ്യയുമായിട്ടുള്ള ഈ ഒരു വ്യാപാര ബന്ധത്തെ അതിനെ ചുരുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു. എന്നാൽ നമുക്കറിയാം ഇന്ത്യക്ക് എന്താണ് ഈ റഷ്യയുമായിട്ട് അത്രയധികം എന്താണ് അത്രയും വ്യാപാരങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഉള്ളത്.
റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തതിനെ തുടർന്ന്, ആ ഒരു വ്യാപാര ബന്ധത്തെ തുടർന്നാണ് പിന്നെയും എന്താണ് ഒരു 25% കൂടി US ഈ ഒരു ഇറക്കുമതി ചുങ്കം എന്താ ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോൾ എത്രയാക്കിയിരിക്കുകയാണ്? 50% ആക്കിയിരിക്കുകയാണ്. അപ്പോൾ US ഇതേപോലെ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇന്ത്യക്കുള്ളത്, 50%. ഇന്ത്യ പോലെ തന്നെ ബ്രസീലിലും എന്താണ് ഈ ഒരു 50% എന്താ US ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കും ബ്രസീലിനും എന്താ US-ന്റെ ഇറക്കുമതി ചുങ്കം എത്ര ശതമാനമാണ്? 50%. ഏറ്റവും ഉയർന്ന, മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്ന റേറ്റ് ആണ് ഈ ഒരു 50% എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇനി PSC ചോദിക്കുന്നത് ചിലപ്പോൾ ഈ ഒരു US-ന്റെ ഇറക്കുമതി ചുങ്കം ഏറ്റവും കൂടുതൽ ഇമ്പോസ് ചെയ്തിട്ടുള്ള എന്താ ഏൽപ്പിച്ചിട്ടുള്ള ഏഷ്യൻ രാജ്യം ഏതെന്നായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചോദ്യത്തിന്റെ ഉത്തരം ഏത് തന്നെയാണ്? ഇന്ത്യ തന്നെയാണ്. ഇന്ത്യക്കാണ് എന്താണ്? ഇന്ത്യക്കാണ് ഏറ്റവും ഈ ഒരു ഇറക്കുമതി ചുങ്കം ഏറ്റവും കൂടിയ ഏഷ്യൻ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. 50%. നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാന് 19% ഓർത്തു വെക്കുക. അതേപോലെ ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങൾക്ക് 20%. ഇനി നേപ്പാൾ, മാലിദ്വീപ്, റഷ്യ തുടങ്ങിയവയ്ക്ക് 10% ഈ ഇറക്കുമതി ചുങ്കം എന്താണ് US impose ചെയ്തിട്ടുള്ളത്. ഇനി ഉടൻ തന്നെ, അതായത് വളരെ കുറച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് US president ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ഒരു അരി ഇനമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ അസം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത പർപ്പിൾ നിറത്തിലുള്ള അരി ഇനം ഏതെന്നാണ്? ഓർത്തു വെക്കുക, ലബന്യ എന്നുള്ളതാണ്. എന്താണ്? ലബന്യ എന്നുള്ള ഒരു അരി ഇനമാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? പർപ്പിൾ നിറമാണ്. പൂർണ്ണമായും ഈ ഒരു അരി ഇനത്തിന് എന്താണ്? പർപ്പിൾ നിറമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഏത് യൂണിവേഴ്സിറ്റിയാണ് വികസിപ്പിച്ചത്, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് ഓർത്തു വെക്കുക. അസം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയാണ്. അസം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയാണ് ഈ ഒരു അരി ഇനത്തെ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. മാത്രമല്ല ഉയർന്ന വിളവ് ലഭിക്കുന്ന ഒരു നെല്ലിനവും കൂടിയാണ്, ഒരു അരിയിനവും കൂടിയാണ് എന്താണ് ലബന്യ എന്നുള്ള ഈ ഒരു അരിയിനം. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 ഹംഗേറിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരെന്നാണ്? ലാൻഡോ നോറിസ് ആണ്. ആരാണ്? ലാൻഡോ നോറിസ് ആണ്. 2025 നടന്ന ഹംഗേറിയൻ ഗ്രാൻഡ് പ്രിക്സിലാണ് ജേതാവായിരിക്കുന്നത്. ഏത് താരമാണെന്ന് ഓർത്തു വെക്കുക. ഫോർമുല 1 ഈ ഒരു മത്സരത്തിൽ വിജയിയായിരിക്കുന്നത് ആരാണ്? ലാൻഡോ നോറിസ് ആണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു റിപ്പോർട്ടായിരുന്നു, ഒരു കണക്കെടുപ്പായിരുന്നു. ഈ ഒരു കണക്കെടുപ്പ് എന്തിന്റെ പേരിലാണ് നടത്തിയത്? ഇരവികുളം വന്യജീവി സങ്കേതത്തിന്റെ 50ാമത് വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ വരയാടുകളുടെ സംയുക്ത കണക്കെടുപ്പാണ്. കണക്കെടുപ്പ് പ്രകാരം ആകെ വരയാടുകളുടെ എണ്ണം എത്രയാണ്? 2668 ആണ്. കേരളത്തിലും അതേപോലെ തമിഴ്നാട്ടിലുമാണ് ഈ ഒരു കണക്കെടുപ്പ് നടത്തിയത്. കേരളത്തിൽ നിന്നും 1365 വരയാടുകളും തമിഴ്നാട്ടിൽ നിന്നും 1303 വരയാടുകളുമാണ് കണ്ടെത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. 2025 വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡേഴ്സ് കലോത്സവത്തിന്റെ വേദി എവിടെയെന്നാണ്? കോഴിക്കോടാണ് ഈ ഒരു വേദി വരുന്നത്. ഇനി ഒരു കലോത്സവം അറേഞ്ച് ചെയ്യുന്നത് ആരാന്ന് നമ്മൾ പറഞ്ഞു, സാമൂഹ്യ നീതി വകുപ്പാണ് ഈ ഒരു കലോത്സവം നടത്തുന്നത്.
വേദി എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, കോഴിക്കോടാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് വിൻഫാസ്റ്റിന്റെ ഇന്ത്യയിലെ ആദ്യ ഇലക്ട്രിക് വാഹന നിർമ്മാണ പ്ലാന്റ് സ്ഥാപിതമായത് എവിടെയെന്നാണ്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലാണ് സ്ഥാപിതമായത്. ഉദ്ഘാടനം ചെയ്തത് MK Stalin ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു, ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്ത് വന്ന പദ്ധതിയാണ്. P4 Zero Poverty എന്നുള്ള പദ്ധതിയാണ്. പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. 2029 കൂടി ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണിത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് കർത്തവ്യ ഭവൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എന്നാണ്. 2025 ഓഗസ്റ്റ് 6-നാണ്. എന്താണ് കർത്തവ്യ ഭവൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്? നരേന്ദ്രമോദിയാണ് ഈ ഒരു കാര്യം, അതായത് ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു റിപ്പോർട്ടായിരുന്നു ചർച്ച ചെയ്തത്. Central Marine Fisheries Research Institute report പ്രകാരം 2024-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമുദ്ര മത്സ്യ ലഭ്യതയുള്ള സംസ്ഥാനം ഏതെന്നാണ്? ഗുജറാത്താണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് തമിഴ്നാടാണ്. മൂന്നാം സ്ഥാനത്ത് കേരളമാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് പരീക്ഷ പേ ചർച്ച എന്നുള്ള ഈ ഒരു പരിപാടിക്ക് ലഭിച്ച ഗിന്നസ് റെക്കോർഡുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. ഒരു മാസത്തിനുള്ളിൽ ഒരു സിറ്റിസൺ എൻഗേജ്മെന്റ് പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ ആളുകൾ രജിസ്റ്റർ ചെയ്തു എന്നുള്ളതിനാണ് ഈ ഒരു ഗിന്നസ് റെക്കോർഡ് ഈ ഒരു പരിപാടിക്ക് ലഭിച്ചത്. 2018 മുതൽ ആരംഭിച്ച ഒരു പദ്ധതിയാണിത്, പരിപാടിയാണിത്. അപ്പോൾ ഈ ഒരു പരിപാടി ആരുടെ കീഴിലാണ് നടത്തുന്നത്? നമ്മുടെ പ്രധാനമന്ത്രിയാണ് ഈ ഒരു പരിപാടി എന്താണ് വാർഷികമായിട്ട് നടത്തി വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഇൻഡെക്സ് ആയിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. 2025-ൽ പുറത്തുവിട്ട ഇന്ത്യ ഇലക്ട്രിക് മൊബിലിറ്റി ഇൻഡെക്സ് ആണ്. ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഡൽഹിയാണ്. കേരളത്തിന്റെ സ്ഥാനം 19 ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെയും അതേപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളെയും ഉൾപ്പെടുത്തിയിട്ട് നീതി ആയോഗാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. 2024 വർഷത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റിപ്പോർട്ടാണിത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് 2025 ഓഗസ്റ്റിൽ US Indian ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയ പുതുക്കിയ ഇറക്കുമതി ചുങ്കം എത്രയെന്നാണ്? 50%. 50% എന്നാണ് പുതിയതായിട്ട് ചുമത്തിയിരിക്കുന്ന ഇറക്കുമതി ചുങ്കം. എന്ത് കാരണത്താലാണെന്ന് നമ്മൾ പറഞ്ഞു. റഷ്യൻ എണ്ണ വാങ്ങിക്കുന്നതിനെ കാരണം കാട്ടിയാണ് ഈ ഒരു 25% ഉയർത്തി 50% ആക്കിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് പുതിയ ഒരു അരിയിനത്തെ കണ്ടെത്തിയ കാര്യമാണ്. എന്താണ്? അസം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത പർപ്പിൾ നിറത്തിലുള്ള അരിയിനമാണ്. എന്താണ്? ലബന്യ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അസം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയാണ് വികസിപ്പിച്ചെടുത്തത്. ഉയർന്ന വിളവ് ലഭിക്കുന്ന ഒരു അരിയിനമാണിത്. ശേഷം നമ്മൾ നോക്കിയത് 2025 ഹംഗേറിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരെന്നാണ്? ലാൻഡോ നോറിസ് ആണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര ആഭ്യന്തരമന്ത്രി പദത്തിൽ ഇരുന്ന വ്യക്തി ആരെന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Amit Shah, option B S Jaishankar, option C Rajnath Singh, option D LK Advani. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 2025 ഓഗസ്റ്റിൽ മിന്നൽ പ്രളയമുണ്ടായ ഉത്തരാഖണ്ഡിലെ ഗ്രാമം ഏതെന്നാണ്? Option A Joshimath, option B Dharali, option C Mana, option D Almora. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 2025-ൽ യുകെയിൽ വീശിയ കൊടുങ്കാറ്റ് ഏതെന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഫ്ലോറിസ് എന്നുള്ള കൊടുങ്കാറ്റാണ് 2025-ൽ യുകെയിൽ വീശിയത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ലോക അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മെഡൽ ജേതാവായ യു സിദി ഏത് രാജ്യക്കാരനെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ രാജ്യം ഏതാണ്? ചൈനയാണ്. ചൈന രാജ്യക്കാരനാണ്. ആരാണ്? യു സിദി. എന്താണ് നേടിയിരിക്കുന്നത്? ലോക അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മെഡൽ ജേതാവ് ആയിരിക്കുകയാണ്. 2025-ൽ സിംഗപ്പൂരിൽ നടന്ന ലോക അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പിലാണ് അദ്ദേഹം ഈ ഒരു നേട്ടം കൈവരിച്ചത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.